നമസ്കാരം. ലളിതാ സഹസ്രനാമം ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി ജപിക്കുകയും അതോടൊപ്പം തന്നെ പഠിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് അതിലെ നിഗൂഢങ്ങളായുള്ള ചില സംജ്ഞകൾ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ലളിതാ സഹസ്രനാമത്തിന്റെ ഋഷിയാര്, ഛന്ദസെന്ത്, ദേവതയെന്ത്, ഇത് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു ആദ്യത്തെ മൂന്നെണ്ണം. ഇനിയുള്ളത് ബീജം, ശക്തി, കീലകം. ഈ മൂന്നെണ്ണം വളരെ നിഗൂഢങ്ങളും അതീവ രഹസ്യകരങ്ങളുമായ കാര്യങ്ങളാണ്. ഇത് പരസ്യമാക്കുവാൻ സാധിക്കുന്നതല്ല. എങ്കിൽ പോലും നമ്മളൊരു മന്ത്രത്തിന്റെ ബീജമെന്ത്, ശക്തിയെന്ത്, കീലകമെന്ത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഒരു ആൽവിത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ ഒരു ആൽവിത്ത്, ആ വിത്തിനെയാണ് ആ ആലിന്റെ ബീജം എന്ന് പറയുന്നത്. അതിന്റെ ശക്തി, ആ ആൽവിത്തിൽ വെള്ളം വീഴുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത് അത് പുറത്തേക്ക് ആ വിത്തിനുള്ളിൽ നിന്നും ആ മുളയ്ക്കുന്ന ശക്തി, അതിനെയാണ് അതിന്റെ ശക്തി എന്ന് പറയുന്നത്. കീലകമോ ആ ആലിനെ ഭൂമിയോടുകൂടി ചേർത്ത് നിർത്തുന്ന അതിന്റെ വേരിനെയാണ് അതിന്റെ കീലകം അഥവാ ആണി എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് എല്ലാ മന്ത്രങ്ങളിലും ഉള്ളത്. എല്ലാ മന്ത്രങ്ങൾക്കും ഒരു ബീജമുണ്ട്, ബീജാക്ഷര മന്ത്രമുണ്ട്. ആ ബീജത്തിന് പൊട്ടി മുളച്ചു വരുവാൻ ആ മന്ത്രത്തിനും ആ ദേവതയ്ക്കും ശക്തി നൽകുന്ന ഒരു ശക്തിയുണ്ട്. അതിനെ മൂലാധാരത്തോടും അല്ലെങ്കിൽ ഭൂമിയുടെ മൂലാധാരത്തോടും ആ പരമമായ ശക്തിയോടും കൂടി ഉറപ്പിച്ചു നിർത്തുന്ന ഒരു കീലകവും അല്ലെങ്കിൽ ഒരു ആണിയുമുണ്ട്. ഇതാണ് ബീജശക്തി കീലകങ്ങളുടെ എല്ലാ മന്ത്രങ്ങളുടെയും പൊതുവെയുള്ള ഒരു വിവരണം. അപ്പോൾ നമ്മുടെ ഈ ലളിതാ സഹസ്രനാമത്തിൽ ഈ ബീജം, ശക്തി, കീലകം ഇത് ത്രികൂടങ്ങളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ മന്ത്രങ്ങൾക്കും ഉണ്ട് ത്രികൂടങ്ങൾ. ത്രികൂടങ്ങളെന്ന് പറഞ്ഞാൽ മൂന്ന് ഭാവങ്ങൾ, മൂന്ന് ഭാഗങ്ങൾ എന്നാണ് അർത്ഥമാക്കേണ്ടത്. എല്ലാ ശക്തിക്കും, അത് ജഗത് ശക്തിയാണെങ്കിലും ജഗത് ശക്തിയുടെ പരാശക്തിയുടെ ഒരു ഭാഗമായിട്ട് അതിന്റെ ഏറ്റവും ചെറിയ രൂപമായിരിക്കും നമ്മുടെ ശരീരമാണെങ്കിലും മന്ത്രങ്ങളാണെങ്കിലും എല്ലാത്തിനും മൂന്ന് ഭാവങ്ങളുണ്ട്, മൂന്ന് ഭാഗങ്ങളുണ്ട്. 3 ഡയമെൻഷൻസ്, മൂന്ന് ഡയമെൻഷൻസ് ഉണ്ട്, മൂന്ന് ഭാഗങ്ങൾ. അത് നമുക്ക് ഒരു മന്ത്രം തന്നെ എടുത്ത് നോക്കാം. ഓം നമഃശിവായ എന്നുള്ള മന്ത്രമെടുത്താൽ ഓം എന്നത് വാഗ്ഭവകൂടം, ഒന്നാമത്തെ ഭാഗം. നമ എന്നുള്ളത് മധ്യകൂടം, രണ്ടാമത്തെ ഭാഗം. ശിവായ എന്നുള്ളത് മൂന്നാമത്തെ ഭാഗം അഥവാ ശക്തികൂടം. ഈ 3 ഡയമെൻഷണൽ മൂന്ന് ഭാവങ്ങൾ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രത്തിലും കാണാം. ഓം എന്നുള്ളത് വാഗ്ഭവകൂടം, നമോ നാരായണ എന്നുള്ളത്, നമോ എന്നുള്ളത് മധ്യകൂടം, നാരായണായ എന്നുള്ളത് ശക്തികൂടം. ഇതേപോലെ തന്നെ നമ്മുടെ ഗായത്രിയിലും ഇത് തന്നെ കാണുവാൻ സാധിക്കും. എല്ലാ മന്ത്രങ്ങളിലും ഈ മൂന്ന് ഭാവങ്ങൾ, മൂന്ന് ഡയമെൻഷൻസ് ഉണ്ട്. ഇത് തന്നെ ലളിതാ സഹസ്രനാമത്തിനും മൂലരഹസ്യമായിട്ടുള്ള ഒരു മഹാമന്ത്രമുണ്ട്. ആ മന്ത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ സാധകർക്കോ താന്ത്രികർക്കോ പോലും അനുവാദമില്ല. അതുകൊണ്ട് നമ്മൾക്കും അത് ചർച്ച ചെയ്യുവാനുള്ള അനുവാദമില്ല. എങ്കിലും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ലളിതാ സഹസ്രനാമത്തിന്റെ ന്യാസം മനസ്സിലാക്കുന്ന സമയത്ത് ശ്രീമദ് വാഗ്ഭവ കൂടേതി ബീജം, മധ്യ കൂടേതി ശക്തി, ശക്തി കൂടേതി കീലകം എന്നുള്ളൊരു ഭാഗമുണ്ട്. ഈ ഭാഗം അങ്ങ് വായിച്ചു വിടുക, അല്ലാതെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമില്ല. അത് മനസ്സിലാക്കേണ്ടവർ യോഗ്യതയുള്ളവർ, അനുയോജ്യരായിട്ടുള്ള സ്നേഹമയമുള്ള ഗുരുക്കന്മാരുടെ അടുക്കലേക്ക് ചെന്നെത്തപ്പെടുകയും ഗുരുക്കന്മാർ അവരെ കാത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ അടുത്തേക്ക് അവർ ചെന്നെത്തപ്പെടും. അത് ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള യാത്രയാണ്. അവർ ചെന്നെത്തുന്ന സമയത്ത് ആ രഹസ്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അല്ലാതെ പലയിടത്തും നമുക്ക് കിട്ടും, പക്ഷേ ആ കിട്ടുന്നത് കൊണ്ട് യാതൊരു ഗുണവുമില്ല. അന്ധന് കണ്ണാടി കിട്ടിയതുപോലെ മാത്രമേ ആവുകയുള്ളൂ. ഇത് കൃത്യമായിട്ട് ഗുരുവിനെ കണ്ടെത്തി ഗുരുവിന്റെ അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടി മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്തായാലും നമ്മൾ ബീജം, ശക്തി, കീലകം ഇതെന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ലളിതാസഹസ്രനാമത്തിന്റെ ന്യാസം ചെയ്യുന്ന സമയത്ത് ഭക്തരായിട്ടുള്ള വിശ്വാസമുള്ള പഠിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ശ്രീമദ് വാഗ്ഭവ കൂടേതി ബീജം, മധ്യ കൂടേതി ശക്തി, ശക്തി കൂടേതി കീലകം എന്നുള്ള ആ ഭാഗം അത്രയും മനസ്സിലാക്കിക്കൊണ്ട് വെറുതെ വായിച്ചു വിട്ടുകൊണ്ട് ലളിതാസഹസ്രനാമത്തിലേക്ക് കടക്കുക എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയുവാനുള്ളൂ. ഏതായാലും നമുക്ക് ബീജം, ശക്തി, കീലകം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയും അടുത്ത ഭാഗത്തേക്ക്, അടുത്ത വിഷയത്തിലേക്ക്, അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം. സംശയങ്ങളുണ്ടാകുമല്ലോ, ആ സംശയങ്ങൾ അത് നിങ്ങൾ ഇതിനകത്ത് രേഖപ്പെടുത്തണം. ആ സംശയങ്ങളാണ് എന്റെ പഠനത്തെയും എല്ലാവരുടെയും പഠനത്തെയും മുന്നോട്ട് നയിക്കുന്ന ശക്തി അല്ലെങ്കിൽ ചൂണ്ടുപലക. അതുകൊണ്ട് എല്ലാവരും സംശയങ്ങളുള്ളത്, അഭിപ്രായങ്ങളുള്ളത്, വിയോജിപ്പുള്ളത് ഇതൊക്കെ ഇതിനകത്ത് രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു. നമസ്കാരം. ഭഗവതി.